ഓഫീസ് ഓഫീസ് എവിടെയാണ് ആ ഭാഗത്താണ് അല്ല തന്നെ ഒരു മുറി ഓഫീസായി കൺവേർട്ട് ചെയ്തിരിക്കുകയാണ് മുറിയിലേക്ക് അകത്തു നിന്നും പുറത്തു നിന്നും പ്രവേശിക്കാൻ സെപ്പറേറ്റ് ഡോറുകളുണ്ട് എനിക്ക് മദറിനെയും അമ്മച്ചില്ലേ നിന്നെ നല്ല കാര്യല്ല ഇവിടത്തെ മദർ ഉണ്ടോന്നു മഠത്തിനുള്ളി കാണും ഇവിടെയാണ് ഈ മുറിയിൽ വെച്ചാണ് സാർ സിസ്റ്റർ അമല പോലെ ചെയ്യപ്പെട്ടത് അതേ എന്ന് തറപ്പിച്ച് പറയാൻ നമ്മുടെ കയ്യിൽ തെളിവുകളില്ല മറിച്ച് ആത്മഹത്യ തന്നെയാണെന്ന് സമർത്ഥിക്കാൻ ധാരാളം തെളിവുകൾ ഉണ്ട് തന്നെ ഈ മുറിയാകെ ഡിസോർഡറായി കിടക്കുകയായിരുന്നു സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ട് അങ്ങനെ സംഭവിക്കും ആത്മഹത്യ ചെയ്യുന്നവർ ബോധ മനസ്സുകൊണ്ടാ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആത്മഹത്യക്ക് തൊട്ട് മുമ്പുള്ള നിമിഷങ്ങളിൽ ഒരു തരം ആങ്സൈറ്റി അതുമൂലം ഉണ്ടാകുന്ന ഹിസ്റ്റീരിയ പ്രകടിപ്പിക്കും പ്രത്യേകിച്ച് സ്ത്രീകൾ തൻ്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നതിന് ആരാണോ കാരണക്കാരൻ ആരോടാണോ വെറുപ്പ് അതൊക്കെ അവരാ നിമിഷം അവരുടെ മുമ്പിൽ കാണുന്ന വസ്തുക്കളിൽ തീർക്കും ചിലര് എല്ലാം തല്ലിപ്പൊട്ടി പക്ഷെ ഇത് ആത്മഹത്യ അല്ലല്ലോ സർ ആണല്ലോ ജീവിച്ചിരുന്ന കാലം അത്രയും ഒരു ഇഡിയറ്റായിട്ടല്ല സിസ്റ്റർ അമല ജീവിച്ചിരുന്നു ആണോ അല്ല ഇമ്പായിസലോ മൊറോണോ അല്ല ടൾ നോർമൽ അല്ല നോർമലോ ആവറേജോ അല്ല വെരി സുപ്പീരിയർ ഏറ്റിടത്തോളം സിസ്റ്റർ അമലയുടെ ഒരു ഐക്യു വൺ ട്വന്റി വൺ ഫോർട്ടി റേഞ്ചിലാണ് എക്സ്ട്രോർഡിനറി ഇൻറ്റലിജൻസ് അത്തരത്തിലുള്ള ഒരാൾ തന്റെ മരണത്തിൽ തനിക്കല്ലാതെ മറ്റാർക്കും പങ്കില്ലെന്ന് സ്വന്തം ടൈപ്പ് റൈറ്ററിൽ ഒരു സൂയിസൈഡ് നോട്ട് എഴുതി ടൈപ്പ് ചെയ്ത് വെച്ചിരുന്നാൽ അത് അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റൂ ഇല്ല സാർ ആ എടുത്തു ഒരു പേപ്പറി ആ സൂയിസൈഡ് നോട്ടൊന്ന് വായിച്ചേ മധുരമ്മക്ക് ഇനി വയ്യ ലോകം പിശാച്ച ശരീരം ഇവ കൊണ്ട് ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു തെറ്റുകൾ മാത്രമേ ഞാൻ ഇതുകൂട്ടിയിട്ടുള്ളൂ എനിക്കൊരിക്കലും കർത്താവിൽ നിന്നും അപമോചനം കിട്ടില്ല ഇനി ജീവിക്കണമെന്ന് തെല്ലും ആശയില്ല ഞാൻ മൂലം വന്നുപോയ എല്ലാ തെറ്റുകൾക്കും പിഴകൾക്കും മാപ്പ് എൻ്റെ പേര് പറഞ്ഞ് ആരെയും ദ്രോഹിക്കരുതെന്നൊരൊറ്റയാജനെ എനിക്കുള്ളൂ എല്ലാറ്റിനും എന്നെ മാത്രം പറഞ്ഞാൽ മതിയല്ലോ ഞാൻ പോകുന്നു എൻ്റെ ഈ മ്മ് മ്മ് മരണ

നട്ടാ മുളയ്ക്കുന്ന നല്ല വിത്തുണ്ടാവും കളഞ്ഞ കൂട്ടത്തിൽ അതങ്ങ് പെറുക്കിയത് ഗുണമുണ്ടാവും സർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കോസ് ഓഫ് ഡെത്ത് വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടി മരിച്ചുവെന്നാണ് സ്റ്റൊമക്കിൽ നാലര ലിറ്ററോളം വെള്ളം ഉണ്ടായിരുന്നു ബട്ട് വൺ തിങ് സാർ അന്ന് കിണറ്റിൽ ഉണ്ടായിരുന്ന വെള്ളത്തിന്റെ അളവ് മൂന്നര അടിയാണ് സിസ്റ്റർ അമലയുടെ ഉയരം അഞ്ചടി നാലിഞ്ചും ഈ മഠത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി സിസ്റ്റർ അമല താമസിക്കുന്നുണ്ട് സ്വാഭാവികമായും ഈ കിണറ് അവർക്ക് വളരെ പരിചിതമായിരിക്കും മുങ്ങി മരിക്കാനുള്ള വെള്ളം ഈ കിണറ്റിലില്ല എന്നറിയാമെന്നിരിക്കെ സാർ മുമ്പ് പറഞ്ഞതുപോലെ ഐക്യു ആവറേജിന് വളരെ മുകളിലുള്ള സിസ്റ്റർ അമല ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഈ കിണറ്റിൽ ചാടുമായിരുന്നു അക്കോർഡിംഗ് ടു യുവർ വേർഷൻ ആത്മഹത്യക്ക് മുമ്പുള്ള അബ്നോർമൽ അവസ്ഥയിൽ അവർ ഈ കിണറ്റിൽ ചാടിയെന്ന് തന്നെ ഇരിക്കട്ടെ വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടുമ്പോൾ അവരറിയാതെ എഴുന്നേറ്റ് പോവും ജീവനുള്ളതും അബോധാവസ്ഥയിൽ അല്ലാത്തതുമായ ഏതൊരു ജീവിയും ചെയ്യുന്ന ഒരു റിഫ്ലക്സ് ആക്ഷൻ ആണ് സാർ അത് അങ്ങനെ എഴുന്നേറ്റ് നിന്നാൽ സിസ്റ്റർ അമലയുടെ മുട്ടിന് മുകളിൽ വരെ മാത്രമേ വെള്ളം ഉണ്ടാവുകയുള്ളൂ ഈ അവസ്ഥയിൽ സിസ്റ്റർ അമല എങ്ങനെയാണ് സാർ വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടി മരിക്കുന്നത് അങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലായിരുന്നെങ്കിലോ ഇത്രയും ആഴത്തിലേക്ക് വീണു കഴിഞ്ഞാൽ ആ വീഴ്ചയുടെ ആഘാതത്തിൽ മരണവപ്രാളത്തിലാണെങ്കിൽ പോലും എഴുന്നേൽക്കാൻ പോയിട്ട് ഒന്നനങ്ങാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു സിസ്റ്റർ അമല എന്ന് വിചാരിക്കുക മുങ്ങി മരിക്കാൻ മുട്ടോളം വെള്ളം തന്നെ ധാരാളമല്ലേ അൻവർ ആത്മഹത്യക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കൊലപാതകത്തിനൊരു ശതമാനവുമാണ് സാധ്യതയുള്ളത് ആ ഒരു ശതമാനം അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഈ ടാങ്കിലെ വെള്ളം എന്തിനാ ഉപയോഗിക്കാറ് അലക്കാനും കുളിക്കാനും മറ്റും ഈ വെള്ളം ഉപയോഗിക്കുന്നത് ഈ കിണറ്റിലെ വെള്ളം വെള്ളം തന്നെയാണോ ഇതിലും അല്ല പൈപ്പിൽ നിന്നുള്ള ഓ സാറിന് കുടിക്കാനാണെങ്കിൽ ഞാൻ വേണ്ട വെള്ളം ലിസ്റ്റ് കുശിനി ഉണ്ടാക്കട്ടെ എന്നിട്ട് വെള്ളം ആ സർ സർ പ്ലീസ് കാണിക്കുന്നു സർ സാറി എം റിയ അപ്പൊ സിസ്റ്റർ എം എൽ എയുടെ മരണം ഇങ്ങനെയും ആവാം അല്ലെ ഐ മീൻ കർത്താവേ ആ കിണറ്റിന്ന് കുറച്ച് വെള്ളവും പായലും സാമ്പിൾ എടുക്കാൻ ഗുഡ് മോർണിംഗ് സർ പ്ലീസ് എന്തായി മാസ്റ്റർ സാമ്പിൾ എ സാമ്പിൾ സിയുമായിട്ടാണ് മാച്ച് ചെയ്യുന്നത് ബി മാച്ച് ചെയ്യുന്നില്ല ഏതാണ് സാമ്പിൾ സാമ്പിൾ സിസ്റ്റർ കിട്ടിയ കിട്ടിയ വെള്ളം വെള്ളം വാട്ടർ ടാങ്കിൽ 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 നിന്ന് ക്ലോറിൻ ഓ അപ്പോൾ കൊണ്ടിരിക്കുന്നത് എന്നെ പായൽ മാച്ച് ചെയ്യുന്നുണ്ട് മീൻസ് നമ്മൾ നിന്ന് കളക്ട് ചെയ്ത അതെ അത് സിസ്റ്റർ ചെയ്തിൽ നിന്ന് കിട്ടിയ പായലുമായിട്ട് മാച്ച് നോ ഡൗട്ട് കിട്ടിയാങ് അതെ മെത്തേഡ് ഓഫ് മർഡർ പറഞ്ഞതുപോലെ ടാങ്കിൽ തന്നെയാണ് അതുകൊണ്ട് മാത്രം ആയില്ലല്ലോ അൻവർ ആര് എപ്പോൾ എങ്ങനെ എങ്ങനെ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ ബാക്കി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു ക്രൈമിൽ നിന്നും കിട്ടിയിട്ടുള്ള ഫിംഗർ പ്രിന്റുകളിൽ ആ മഠത്തിലെ സിസ്റ്റേഴ്സിന്റേതല്ലാത്ത ഒറ്റ ഫിംഗർ പ്രിന്റ് മാത്രമേ ഉണ്ണികൃഷ്ണൻ മോണിറ്റർ റൂമിന്റെ ഡോർ ലോക്കിൽ നിന്നും ആ മുറിയിൽ ഉണ്ടായിരുന്ന ടൈപ്പ് റൈറ്ററിൽ നിന്നും കണ്ടെടുത്തതാണ് ഈ ഫിംഗർ പ്രിന്റ് പിന്നെ മറ്റൊന്ന് ഒരു സർ അപ്പോൾ കൊലയാളി കൃത്യത്തിനടി ഗ്ലൗസ് ഇട്ട് കാണണം അല്ലെ അയാൾ ഒരു ബുദ്ധിമാൻ പക്ഷെ അയാൾ കാണിച്ച ഒരു അതിബുദ്ധിയാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റ് സിസ്റ്റർ അമലയുടെ മുറിയിൽ നിന്ന് കിട്ടിയ ഇത് സിസ്റ്റർ മുറിയിലെ സാറ് ടൈപ്പ് ചെയ്ത ഈ ലെറ്ററിലെ എന്ന അക്ഷരത്തിന് ഒരു പൊട്ടലുണ്ട് സർ യെസ് ആ മാ എന്ന അക്ഷരത്തിന് ഒരു ഒടിവുണ്ട് പക്ഷെ അൻവറിന് കിട്ടിയ ആത്മഹത്യാക്കുറിപ്പിലെ മായ്ക്ക് ഇല്ല ഒടിവുണ്ടാവും അതിന്റെ അർത്ഥം അർത്ഥം ഒന്നേ ഉള്ളൂ ടൈപ്പ് റൈറ്റർ രണ്ടാണ് കൊലയാളി മറ്റേതോ ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്ത സൂയിസൈഡ് നോട്ടാണ് സിസ്റ്റർ അമലയുടെ ടൈപ്പ് റൈറ്ററിൽ വെച്ചിരുന്നത് അതാണ് അൻവറിന് കിട്ടിയത് സിസ്റ്റർ അമല കൊല്ലപ്പെട്ടു എന്ന് ആരായിരിക്കാം കൊലയാളി ഫാദർ ക്ലമൻ കാളിയ നോട്ട് ആദ്യം മുതലേ തന്നെ സിസ്റ്റർ അമല ഫാദറിന്റെ കണ്ണിലെ കരടായിരുന്നു സർ എതിർക്കുന്നവരെയൊക്കെ ഇല്ലാതാക്കുക അയാൾക്കൊരു ശീലമല്ല ഹരമാണ് എന്തിനും പ്രാപ്തിയുള്ളവൻ പിന്നെ ഏത് സമയത്ത് വേണമെങ്കിലും അയാൾക്ക് മഠത്തിൽ കയറിച്ചല്ല സിസ്റ്റർ വിമലെ മാറ്റി പാർപ്പിച്ചിരിക്കുന്ന മടം ലൊക്കേ സാർ എവിടെ കർത്താവ് അവിടെ തന്നെ ഉണ്ടാവണം ഞങ്ങൾ എത്തിക്കോളാം ിസ്റ്റർ കെ എം തോമസ് കാപ്പിൽ വീട് ഭരണങ്ങാനം പാല സിസ്റ്റർ വിമല അപ്പന്റെ പിൻ്റെ വീട്ടിലേക്ക് അയച്ചാണ് വീട്ടിൽ അനുഗ്രഹം എന്നും നമ്മുടെ കുടുംബത്തിനുണ്ടാവട്ടെ ഞാനിപ്പോ പുതിയ കോൺവെന്റിലാണ് പ്രവിഷ്യാൾ അമ്മച്ചിയാണ് എന്നെ ഈ പട്ടിക്കാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് ഇതിന്റെ പിന്നിലും കാളിയറച്ചൻ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എനിക്കെന്തോ വല്ലാണ്ട് പേടി തോന്നുന്നു അപ്പച്ചൻ അമല സിസ്റ്ററെ ദ്രോഹിച്ചതുപോലെ കാളിയാർ അച്ഛൻ എന്നെയും ദ്രോഹിക്കുമോ എന്ന് പക തോന്നിയാൽ എന്തും ചെയ്യാൻ മടിക്കാത്ത ആളാണ് അച്ഛൻ അപ്പച്ചൻ എനിക്ക് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കണം അമല സിസ്റ്റർ കൊന്നത് കാളിയാറച്ഛൻ തന്നെയാണെന്ന് സിസ്റ്റർ വിശ്വസിക്കുന്നു അല്ല സിസ്റ്റർ അങ്ങനെ ശക്തമായി വിശ്വസിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു കാരണം കാരണമുണ്ടാവും ആ കാരണമാണ് അറിയേണ്ടത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മഠത്തിന്റെ പേരിൽ നിന്നും ഇറ്റലിയിൽ നിന്നൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മെഡിസിൻസും യൂസ്ഡ് ക്ലോത്ത്സും ബേബി ഫുഡും ഒക്കെ വരാറുണ്ടായിരുന്നു പോർട്ടിലാണ് ആ ഷിപ്മെന്റുകൾ വരാറുള്ളത് മദറും സിസ്റ്റേഴ്സിൽ ആരെങ്കിലും ഒരാളും കൂടെ പോയാണ് അത് ഡെലിവറി എടുത്തിരുന്നത് ഇടയ്ക്കൊക്കെ ഞാനും പോകാറുണ്ടായിരുന്നു പോകാറുണ്ടായിരുന്നോ ഞാനിതൊരിക്കലും സമ്മതിക്കില്ല നമ്മുടെ മഠത്തിന്റെ പേരിൽ വന്ന കണ്ടെയ്നർ കാലി അടച്ചിന്റെ പ്രസിലേക്ക് എന്തിനു കൊടുക്കണം ആവശ്യമില്ലാത്ത നമ്മൾ ഇടപെടണ്ട ഇതൊക്കെ അച്ഛന്റെ ഓരോ ഇടപാടുകളാണ് ഇടപാടുകൾക്ക് കൊടപിടിക്കേണ്ട ആവശ്യം കാണണം അതിനകത്ത് അഗതികൾക്കുള്ള യൂസ് ക്ലോത്ത് മാത്രമല്ലെന്ന് ഞാൻ പറഞ്ഞ നിഷേധിക്കാൻ സിസ്റ്റർ ഉണ്ടോ തൊട്ടതിനും പിടിച്ചതിനും സിസ്റ്റർ സിസ്റ്റർ കോപിക്കുന്നത് ഒരു കന്യാസ്ത്രീയുടെ തിരുവസ്ത്രത്തിന് ചേർന്നല്ല കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നത് ഈ തിരുവസ്ത്രത്തിന് ചേർന്നതാണെന്ന് സിസ്റ്റർ വിമലയ്ക്ക് തോന്നുന്നുണ്ടോ സിസ്റ്റർ ആ അടുത്ത മാസവും നമ്മുടെ കോൺവെന്റിന്റെ പേര് ഷിപ്മെന്റ് ഉണ്ട് യൂസ്ഡ് ക്ലോത്ത്സും മിൽക്ക് പൗഡറും നമ്മൾ തന്നെ ക്ലിയറൻസ് ക്ലിയറൻസ് എടുക്കേണ്ടത് അറിയട്ടെ എന്നിട്ട് മതി ശ്രമിക്കണ്ട ഞാൻ അപ്പുറം ചിന്തിച്ചവർക്കൊക്കെ പിന്നെ ജീവിതത്തിൽ ഒന്നും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല വിളിച്ചോണ്ട് പോകുന്നതിന് മുമ്പ് കൊച്ചു സിസ്റ്റർക്ക് ഒന്നും പറഞ്ഞു കൊടുത്തില്ലായിരുന്നു അല്ലേ പാസലുകൾ വന്നിരുന്നു അറിയില്ല പക്ഷെ സിസ്റ്റർ അമല അച്ഛന്റെ പ്രവർത്തനങ്ങളെ അന്ന് മുതൽ നോട്ട് ചെയ്യാൻ തുടങ്ങി ഒരു തരം വാശിയായിരുന്നു സിസ്റ്ററിന് ഒന്ന് രണ്ട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒന്നിനും പോകണ്ടെന്ന് ബേസിക്കലി നിങ്ങളൊക്കെ വെറും ഭീരുക്കളാണെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുകയും ചെയ്തിരുന്നു എന്തൊക്കെയോ തെളിവുകൾ അമല സിസ്റ്റർ അച്ഛനെതിരെ കണ്ടുപിടിച്ചിരുന്നു രാത്രി ഒരുപാട് നേരം ഇരുന്ന് ടൈപ്പ് ചെയ്യുന്നൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ ചോദിച്ചപ്പോൾ പ്രയോഗിക്കാനുള്ള ആയുധങ്ങളാണെന്ന് ചിരിച്ചു അച്ഛൻ അച്ഛൻ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിരുന്നെങ്കിൽ ചെയ്യുമായിരുന്നു അച്ഛന്റെ സംഭവിച്ചില്ല അൻവറിനോടും ഐജിയോടും സിസ്റ്റർ അമല പറയാതെ പോയ രഹസ്യങ്ങളാണ് ഈ പറഞ്ഞത് അതില്ലാതാക്കേണ്ടത് കാളിയാറച്ച ആവശ്യവുമായിരുന്നു കോൺവെന്റിലെ പറമ്പിൽ നിന്ന് അന്ന് രാത്രി വല്ല മോഷണം ഇല്ല രാത്രി പട്ടികളെ പേടിച്ചാലും എത്ര പട്ടികളുണ്ട് രണ്ടെണ്ണം